മികവുറ്റ ധനകാര്യ മാനേജ്മെന്റിന്റെ കരുത്തിൽ രണ്ടാം പിണറായി സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. കേരളത്തിന്റെ വികസനത്തിന്റെയും ക്ഷേമത്തിന്റെയും പുതിയ ഭൂമിയും പുതിയ ആകാശവും സൃഷ്ടിച്ച ഒന്നും രണ്ടും പിണറായി സർക്കാരുകളുടെ വികസന മുന്നേറ്റം ലോകശ്രദ്ധ നേടിയിരിക്കുകയാണ്. കേരള സംസ്ഥാനത്തിന്റെ ചെലവിനത്തിൽ സർവകാല റെക്കോർഡാണ് ഈ സർക്കാരിന്റെ കാലത്തുണ്ടായത്. സംസ്ഥാനത്തിന്റെ എല്ലാ മേഖലകളിലും മുടക്കമില്ലാതെ പണമെത്തിച്ചും നാടിന്റെ അഭിമാന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള സത്വര നടപടികൾ സ്വീകരിച്ചും സർക്കാർ ജനങ്ങൾക്കൊപ്പം മുന്നേറുന്ന കാഴ്ചയാണ് നാം കണ്ടത്. രണ്ട് ലക്ഷം കോടി രൂപയുടെ വരവും ചെലവുമുള്ള ബജറ്റാണ് നടപ്പ് സാമ്പത്തിക വർഷം സംസ്ഥാന സർക്കാർ പാസാക്കിയത്. അതായത് രണ്ട് ട്രില്യൺ ബജറ്റിലേക്ക് നമ്മുടെ കേരളം വളർന്നിരിക്കുന്നു. സംസ്ഥാനത്തിന്റെ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുകയല്ല, മറിച്ച് അൻപത് ശതമാനത്തോളം തുക പ്രതിവർഷം അധികമായി ചെലവഴിച്ച് കൂടുതൽ പദ്ധതികളും ക്ഷേമ പ്രവർത്തനങ്ങളും നടപ്പിലാക്കുകയാണ് ഈ സർക്കാർ ചെയ്തത്. സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്ഷേമ പെൻഷൻ നൽകുന്നതിനായി സർക്കാർ പ്രതിമാസം ചിലവഴിക്കുന്നത് തൊള്ളായിരം കോടി രൂപയോളമാണ്. വർഷം ഏകദേശം പതിനോരായിരം കോടി രൂപയാണ് ക്ഷേമ പെൻഷനായി ചെലവഴിക്കുന്നത്. സംസ്ഥാനത്തെ നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ നൽകുന്ന കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി രാജ്യത്തിനാകെ മാതൃകയാണ്. അഞ്ച് ലക്ഷത്തോളം ഭവനരഹിതർക്ക് വീട് നൽകുന്ന ലൈഫ് പദ്ധതിയും സമാനതകളില്ലാത്ത ജനക്ഷേമ പദ്ധതിയാണ്. ഒരു ലക്ഷത്തി എഴുപതിനായിരം കോടി രൂപയാണ് സർക്കാരിന്റെ നാല് വർഷത്തെ ശരാശരി ചെലവ്. വളരുന്ന നാടിന്റെ ആവശ്യകതകൾക്കനുസരിച്ച് സംസ്ഥാനത്തിന്റെ വരവും ചെലവും വർദ്ധിക്കുകയാണ്. അതിന് ക്രിയാത്മകമായ നേതൃത്വമായി സംസ്ഥാന ധനകാര്യ വകുപ്പ് പ്രവർത്തിക്കുന്നു. സംസ്ഥാനത്തെ ആകെ ചെലവിന്റെ ശതമാനവും നാം സ്വന്തമായി കണ്ടെത്തുകയാണ്.
എഴുപത്തിമൂന്ന്
കേന്ദ്രവിഹിതമായി ലഭിക്കുന്നത് ഇരുപത്തിയേഴ് ശതമാനം മാത്രം. നമുക്കർഹമായ കേന്ദ്ര നികുതി വിഹിതം നിഷേധിക്കുകയും സംസ്ഥാനത്തിന്റെ ന്യായമായ സാമ്പത്തിക ആവശ്യങ്ങൾ പോലും കേന്ദ്രം നൽകാതിരിക്കുകയും ചെയ്യുന്ന പ്രതിസന്ധി ഘട്ടത്തിലും സാധ്യമായതെല്ലാം ചെയ്ത് കേരളം പൊരുതി നിൽക്കുകയാണ്. സംസ്ഥാനത്തിന്റെ മൊത്തം വാർഷിക റവന്യൂ വരുമാനത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന വിഹിതം ഈ സർക്കാരിന്റെ കാലത്ത് കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് നാൽപ്പത്തിയൊന്ന് ശതമാനത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് ശതമാനമായി കുറഞ്ഞു.
ഈ ഗവൺമെൻറ് വരുന്ന ആദ്യഘട്ടത്തിൽ കോവിഡിൻ്റെയും പ്രളയത്തിൻ്റെയും പശ്ചാത്തലത്തിൽ തുടങ്ങി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ധാരാളം ബുദ്ധിമുട്ടുകളിൽ കൂടിയാണ് നമ്മൾ കടന്നു വന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക രംഗത്തെ തീരുമാനങ്ങൾ, പ്രത്യേകിച്ചും ജി എസ് ടി സമ്പ്രദായം നടപ്പിലാക്കി അതിൽ തന്നു തന്നുകൊണ്ടിരുന്ന കോമ്പൻസേഷൻ നിർത്തലാക്കിയതും നേരത്തെ എടുക്കാനായി പലപ്പോഴും അനുവദിച്ചിരുന്ന പണം പല കടത്തിൻ്റെ പരിധി കുറച്ചതും കേന്ദ്രം നൽകിക്കൊണ്ടിരുന്ന ഗ്രാൻഡ് മുപ്പത്തി മൂവായിരം കോടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കിട്ടിയതെങ്കിൽ അത് ആറായിരം കോടിയാണ് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ കിട്ടിയത്. ഇങ്ങനെ ഗ്രാൻഡ് വെട്ടിക്കുറച്ചടക്കമുള്ള പല ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതൊക്കെ നേരിട്ടുകൊണ്ട് നമ്മൾ നമ്മുടെ തനത് വരുമാനം വർദ്ധിപ്പിച്ച് ജനങ്ങളെ ആകെ ഒന്നാക്കി ചേർത്ത് ഗവൺമെൻറ് വളരെ സജീവമായി മുന്നോട്ട് പോവുകയാണ് ചെയ്തത്.
സംസ്ഥാനത്തിന്റെ തനത് വരുമാനത്തിൽ ഗണ്യമായ വർധനവുണ്ടാക്കിയാണ് ഈ പ്രതിസന്ധിയെ നാം നേരിട്ടത്. നികുതി വരുമാനത്തിൽ എഴുപത്തിയൊന്ന് ശതമാനം വർധനവാണുണ്ടായതെങ്കിൽ നികുതിയിതര വരുമാനത്തിലുണ്ടായത് നൂറ്റിനാൽപ്പത്തിനാല് ശതമാനം വർധനവാണ്. ഇത്തരത്തിൽ മൊത്തം തനത് വരുമാനത്തിൽ മൂന്ന് വർഷം കൊണ്ടുണ്ടായത് എൺപത് ശതമാനം വർധനവാണ്. നികുതി പിരിവ് കാര്യക്ഷമമാക്കുന്നതിനായി സംസ്ഥാന ജി എസ് ടി വകുപ്പ് പുനഃസംഘടിപ്പിച്ചും നികുതി വെട്ടിപ്പ് തടയുന്നതിനായി നിരവധി ക്യാമ്പയിനുകൾ നടത്തിയുമാണ് ഈ നേട്ടം കൈവരിച്ചത്.
നാൽപ്പത്തി ഏഴായിരം കോടി ആയിരുന്നു നമ്മുടെ തനത് നികുതി വരുമാനം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. നാൽപ്പത്തി ഏഴായിരം കോടി തനത് നികുതി വരുമാനവും അതിനൊപ്പം നികുതിയേതര വരുമാനം അനുസരിച്ച് ഉൾപ്പെടെ അൻപത്തി നാലായിരം കോടിയായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ വരുമാനമെങ്കിൽ അത് ഏകദേശം ഒരു ലക്ഷം കോടിയിലേക്ക് ഈ സമയത്ത് എത്തിച്ചേരുകയാണ്. അത്രയും വലിയ ഒരു വികസനം വർധന ആ മേഖലയിലുണ്ടായി. ഇത് നികുതി റേറ്റുകൾ പരിഷ്കരിക്കാതെയാണ് പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ച് പരമാവധി കിട്ടാനുള്ള തുക പിരിച്ചെടുത്ത് ഈ പ്രവർത്തനങ്ങൾ കൊണ്ടുപോവുകയാണ്. ഇതിനൊപ്പം കിട്ടാൻ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ടായിരുന്ന പണം കൂടി കിട്ടുകയാണെങ്കിൽ എത്രയോ വലിയ മുന്നേറ്റം നമുക്കുണ്ടാക്കാൻ കഴിയുമായിരുന്നു. എങ്കിലും ഇന്ത്യയിലെ വളരെ പ്രമുഖമായ സംസ്ഥാനങ്ങൾ പോലും ശമ്പളം കൊടുക്കുന്നതിന് തടസ്സം വരുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു എന്ന വാർത്ത വരുമ്പോൾ കേരളം അങ്ങനെയൊന്നും പ്രവർത്തനങ്ങളിൽ പുറകോട്ട് പോകാതെ കൂടുതൽ മെച്ചപ്പെട്ട തലത്തിലേക്ക് മുന്നോട്ട് വരുന്നു.
അതേസമയം ഫെഡറലിസത്തിന് വെല്ലുവിളിയാകുന്ന രീതിയിൽ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളും അധികാരങ്ങളും ഹനിക്കുകയും ചില സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാക്കുന്നതിനായി അവകാശപ്പെട്ട വിഹിതം നിഷേധിക്കുകയും ചെയ്യുന്നതാണ് നിലവിലെ കേന്ദ്ര സർക്കാരിന്റെ നയം. ഇത്തരം നയങ്ങളെ തുറന്നു കാട്ടുകയും അത് ദേശീയതലത്തിൽ ചർച്ചയാക്കുകയും ചെയ്യുന്നതിന് കേരളം മുൻകൈയെടുക്കുകയുണ്ടായി. ഇതിനായി സംസ്ഥാന ധനകാര്യ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ അഞ്ച് സംസ്ഥാനങ്ങളുടെ ധനകാര്യമന്ത്രിമാർ പങ്കെടുത്ത ഒരു കോൺക്ലേവ് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചത് ഫെഡറലിസം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചുള്ള രാഷ്ട്രീയവും നയപരവുമായ ചർച്ചകൾ വ്യാപകമാകാൻ കാരണമായി. സംസ്ഥാനത്തിന്റെ വികസന ചരിത്രത്തിലെ നാഴികക്കല്ലാണ് കിഫ്ബി. ബജറ്റിന് പുറത്തുനിന്ന് ധനം സമാഹരിച്ചുകൊണ്ട് പത്തോ ഇരുപത്തിയഞ്ചോ വർഷത്തിനപ്പുറം മാത്രം സ്വപ്നം കാണാൻ കഴിയുമായിരുന്ന വികസന പദ്ധതികൾ കിഫ്ബിയിലൂടെ നാം യാഥാർത്ഥ്യമാക്കി. വലിയ മികച്ച റോഡുകൾ, പാലങ്ങൾ, റെയിൽവേ മേൽപ്പാലങ്ങൾ, സ്കൂൾ, കോളേജ്, ആശുപത്രി കെട്ടിടങ്ങൾ തുടങ്ങി കേരളത്തിന്റെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെ അത്ഭുതകരമായ അടിസ്ഥാന സൗകര്യ വികസനം സർക്കാർ യാഥാർത്ഥ്യമാക്കി.
ഏറ്റവും നല്ല സ്കൂളുകൾ, സ്കൂൾ കെട്ടിടങ്ങൾ, ആശുപത്രികൾ, റോഡുകൾ തുടങ്ങി നിർമ്മാണ രംഗത്ത് ധാരാളം കാര്യങ്ങളുണ്ട്. സർവകലാശാലകളുടെയും കോളേജുകളുടെയും അടിസ്ഥാന സൗകര്യ വികസനം, സയൻസ് പാർക്ക് പോലെയുള്ള വലിയ പദ്ധതികൾ, ഗവേഷണ കേന്ദ്രങ്ങൾ എല്ലാം നിർമ്മിച്ചതും അതിൻ്റെ വികസനം നടക്കുന്നതും ഈ ഘട്ടത്തിലാണ്. വാട്ടർ മെട്രോയും മലയോര ഹൈവേയും തീരദേശ ഹൈവേയും കോവളം മുതൽ അങ്ങ് കാസർഗോഡ് വരെ നീളുന്ന വലിയ കനാൽ ശൃംഖല ശക്തിപ്പെടുത്തലും എല്ലാം നടക്കുന്ന ഒരു ഘട്ടത്തിലാണ്. അതിൽ കൂടിയാണ് നമ്മുടെ കേരളം നടന്നു പോകുന്നത്.
കേരളത്തിന്റെ എക്കാലത്തെയും വലിയ വികസന സ്വപ്നമായിരുന്ന തെക്ക് വടക്ക് ദേശീയപാതയുടെ നിർമ്മാണത്തിന് ഭൂമി ഏറ്റെടുക്കുന്നതിനായി കിഫ്ബിയിൽ നിന്നും അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ സർക്കാർ നൽകി. ദേശീയപാതയുടെ നിർമ്മാണം ഈ വർഷം അവസാനത്തോടെ പൂർത്തിയാവുകയാണ്. വിഴിഞ്ഞം തുറമുഖവും ദേശീയപാതാ വികസനവും നാടിന്റെ മുഖച്ഛായ മാറ്റുമെന്ന് ഉറപ്പാണ്. കിഫ്ബി പദ്ധതികൾക്കായി മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയാണ് ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ ഇതിനകം നൽകിയത്. അതിൽ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയും ഈ സർക്കാരിന്റെ കാലത്ത് അനുവദിച്ചതാണ്. ഈ സർക്കാരിന്റെ കാലയളവിൽ കടവും ജി എസ് ഡി പിയും തമ്മിലുള്ള അനുപാതം മുപ്പത്തിയഞ്ച് ദശാംശം ഒൻപത് രണ്ട് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിനാല് ശതമാനത്തിലേക്ക് കുറയ്ക്കുവാൻ നമുക്ക് കഴിഞ്ഞു. സംസ്ഥാനത്തിന്റെ റവന്യൂ കമ്മി ഈ സർക്കാർ അധികാരമേൽക്കുമ്പോൾ രണ്ട് ദശാംശം രണ്ട് അഞ്ച് ശതമാനമായിരുന്നത് ഒന്ന് ദശാംശം അഞ്ച് എട്ട് ശതമാനമായും ധനക്കമ്മി നാല് ദശാംശം പൂജ്യം നാല് ശതമാനത്തിൽ നിന്ന് രണ്ട് ദശാംശം ഒൻപത് ശതമാനമായും കുറയ്ക്കാൻ കഴിഞ്ഞു. സർക്കാരുകളുടെ സാമ്പത്തിക നില സംബന്ധിച്ച് പഠനം നടത്തുന്ന ഫിച്ച് പോലെയുള്ള ഏജൻസികൾ കേരളം ധനദൃഢീകരണത്തിന്റെ പാതയിലാണെന്ന് വിലയിരുത്തിയതും ഈ സർക്കാരിന്റെയും ധനകാര്യവകുപ്പിന്റെയും നേട്ടമാണ്. പിണറായി സർക്കാരിന്റെ ചിറകിൽ വികസന തേരിലേറി കുതിക്കുകയാണ് കേരളം.